ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചക്കക്കുരു മെഴുക്ക് പുരട്ടിയാണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് കുറച്ച് ചക്കക്കുരു പൊളിച്ച് വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മെഴുക്കുപുരട്ടിക്ക് അരിഞ്ഞെടുക്കാം. ഇത് അരിഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് ഇനി ഇത് വേവാനായിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാടാകരുത്. ഇതിപ്പോ ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ട്. ഇത് ചക്കക്കുരു നികന്ന് കിടക്കത്ത പോലെ മതി. ഓക്കെ, ഇനിയിപ്പം നമുക്കിതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടപ്പിലോട്ട് വെച്ച് വേവിക്കാം. ഇനി കുറച്ച് സാധനങ്ങൾ ഇത് പൊടിച്ച് ചേർക്കേണ്ടതുണ്ട്. നമുക്ക് അതിനാവശ്യമായത് കുറച്ച് കുരുമുളകാണേ. കുരുമുളകും കുറച്ച് വെളുത്തുള്ളി വേണം. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്ത ശേഷം അപ്പോഴത്തേക്ക് നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഈ ചതച്ച് വെച്ചേക്കുന്ന കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് പച്ചമണം മാറി വരുമ്പോഴേക്കും കുറച്ച് ചുമന്ന മുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അത് ചതച്ച മുളകാണേ. അതിനുശേഷം ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളമുണ്ട്, അതൊന്നും സാരമില്ല. അരപ്പെല്ലാം കൂടെ ഒന്ന് പറ്റാൻ വേണ്ടി അത് നല്ലതാണ്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. കുഴഞ്ഞു പോയാൽ മെഴുക്കുപുരട്ടി ശരിയായി വരത്തില്ല. അത് കഴിഞ്ഞ് കുറച്ച് തേങ്ങാ കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് വേണ്ട. ഇനി അതിന്റെ കൂടെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കളറിന് വേണ്ടി ചേർക്കുന്നതാ, കുരുമുളകിന്റെ എരിവൊക്കെയുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി പരട്ടിയെടുക്കണം. തീ കുറച്ചിടണം, അടുക്കി പിടിക്കും. അപ്പം മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് തരിക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.